Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling.
Hi hi hi, കേൾക്കാമല്ലേ?
കേൾക്കാം, പറയൂ ദിൽഷദ്.
ആ യെസ്, ദിൽഷാദ് എന്നായിരുന്നു പേര്.
ആ,
പിന്നെ പേരൊരു ഭാരമായപ്പം, അല്ലല്ല, പേരൊരു ഭാരമാകാൻ തുടങ്ങി.
ദിൽഷാദ്, ആ നിങ്ങൾ പേര് തെറ്റിച്ചിട്ട് ഓ ഷെഡാക്കി.
ആൾക്കാര് ദിൽഷാദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ മുസ്ലിമായിട്ട് അങ്ങ് ഐഡന്റിഫൈ ചെയ്യും.
ആഹാ, ഓ ഓ ഓ
പിന്നെ പിന്നെ ചോദ്യങ്ങൾ വരും, പള്ളിയിൽ പോകുന്നില്ലേ, നോമ്പെടുക്കുന്നില്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ
പേരുകൊണ്ടുള്ള ഓരോ ബുദ്ധിമുട്ടേ.
ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആൾക്കാര് ആരിഫിനോട് പേര് മാറ്റുന്നില്ലേ പേര് മാറ്റുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി കിട്ടില്ല, പിന്നെ ഈ സർട്ടിഫിക്കറ്റിലൊക്കെ മാറ്റണല്ലോ.
ആ,
ആ ഒരു ബുദ്ധി.
പേരൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്.
ആ
ശരി, അതൊക്കെ ഒരു സീക്രട്ടാ, ഇപ്പം പറയാൻ പറ്റില്ലല്ലോ.
മാറ്റിയിട്ടുണ്ടോ? ഓ ഓക്കെ ഓക്കെ.
അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ നമ്മൾ വേറൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞോളൂ, എന്താണ്?
ആക്ച്വലി ആരിഫ് കാരണം ഞാൻ ഇവിടെ ഫേമസ് ആയിട്ടുള്ള നാട്ടില്. കാരണം ഞാനൊരു എമു ആണെന്ന് അധികം ആൾക്കാർക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ എമു ആണോ?
എമു ആ അതെ അതെ, നേരത്തെ എമു ആണ്.
ഓ,
ഞാൻ ഒരു തവണ വിളിച്ചിരുന്നു.
ഇത് നമ്മളെ സൽമാൻ പറഞ്ഞ ആളാണോ?
സൽമാൻ, ഞാൻ പോക്കിരിയുള്ള ഒരു കോളിലാണ് വിളിച്ചത്.
പറഞ്ഞ ആളല്ല.
സൽമാൻ അന്ന് ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ, ഉണ്ടായിട്ടില്ല. ഓക്കെ ഓക്കെ, ശരി, പറഞ്ഞോളൂ.
അപ്പം ഞാന് നേരത്തെ തന്നെ ഒരു യുക്തിവാദിയാണ്. അപ്പം പക്ഷേ അധികം അങ്ങനെ വെളിപ്പെടുത്തി ഉള്ള ആളായിരുന്നില്ല. പക്ഷെ അന്ന് രാഹുൽ ഈശ്വറുമായിട്ടുള്ള ഒരു സംവാദം ഉണ്ടായിരുന്നു.
ആ
അന്ന് ഞാൻ അവിടെ പങ്കെടുത്തിരുന്നു. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, നമ്മുടെ ഫേമസ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ആരിഫ് കൊല്ലപ്പെടുന്നില്ല എങ്കിൽ ജിഹാദ് നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
ആ ക്വസ്റ്റ്യൻ ചോദിച്ച ആളുടെ തൊട്ടടുത്തായിരുന്നു ഞാൻ ഇരുന്നത്.
ഓക്കെ, <laughs> ശരി, അവിടെ ഉണ്ടായിരുന്നു.
ക്വസ്റ്റ്യൻ വൈറലായി, ഞാനും വൈറലായി, കുടുംബക്കാരും നാട്ടുകാരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാൻ തുടങ്ങി.
ഓ, അത് ശരി. അപ്പം ഞാൻ കാരണം മാനം പോയൊരു എമു ആണ്.
മരണം പോയൊരു എമുവാണ്.
ആ, എന്നിട്ടിപ്പോൾ ചോറൊക്കെ കിട്ടുന്നുണ്ടോ വീട്ടിൽ നിന്ന്?
പിന്നെ ഞാൻ അല്ല, വീട്ടില് പണ്ടേ കുഴപ്പമൊന്നുമില്ല, വീട്ടിലറിയാം. പക്ഷെ പുറത്ത് പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെ അടുത്ത് അങ്ങനെ ഒരു മുനാഫിക്കിനെ പോലെയൊക്കെ ആയിരുന്നു.
കുഴപ്പമൊന്നും. ആ, അതങ്ങ് പൊളിഞ്ഞു.
വേറെ
അല്ല, ഇപ്പം ഞാനും പറയുകയാണെങ്കിൽ ഇങ്ങനെ ജബ്ബാർ മാഷ് പണി തന്നിട്ടാണ് കേട്ടോ എനിക്കിതേപോലെ പെട്ടെന്ന് പുറത്ത് ചാടേണ്ടി വന്നത്.
<laughs> ഓക്കെ.
അതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്. ഞാനിങ്ങനെ ഒരു മുനാഫിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വലിയ അനൗൺസ്മെൻ്റ് ഒന്നും നടത്താതെ ഒരു ഹോമിയോനൊക്കെ വിമർശിച്ചത്, എന്നാൽ ഇങ്ങനെ ഇപ്പോൾ ലിയാഖത്തിനൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നൊരു എമു ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് നമ്മളുടെ എം എം അക്ബറും ജബ്ബാർ മാഷും തമ്മിലുള്ള സംവാദം വന്നപ്പോൾ ആ സംവാദം ഏറ്റെടുത്തുകൊണ്ട് ജബ്ബാർ മാഷ് ഒരു പോസ്റ്റ് ഇട്ടു.
ആ ഉം.
പോസ്റ്റ് ഇട്ടപ്പോൾ അതിനകത്ത് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മാഷ് ഒരാളുടെ പേരെഴുതി, എന്നിട്ടൊരു നമ്പറും എഴുതി.
ആ,
പേര് വേറെ ആളും നമ്പർ എൻ്റെ നമ്പറും ആയിപ്പോയി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മാഷ് ഇത് അവല് സുബൈക്ക് എഴുന്നേറ്റൊക്കെ കണ്ട് പോസ്റ്റ് ഇട്ടതാണ്. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അവല് സുബൈ ഇപ്പോൾ 10 മണിക്കാണല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ചറപറ കോള് പല ആളുകളും.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതെന്താ സംഭവം? അപ്പോൾ എടുത്തപ്പോൾ ആളുകൾ പറയുന്നു സംവാദത്തിൻ്റെ കാര്യം അത് ഇതെന്നൊക്കെ പറഞ്ഞ്, ഏത് സംവാദം? അപ്പോഴാണ് ഞാൻ ഈ സംഭവം ആളുകൾ എനിക്ക് അയച്ചു തന്നു വാട്സപ്പിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാഷ എൻ്റെ നമ്പറാണ്. അപ്പോൾ ഞാൻ മാഷെ വിളിച്ചു, മാഷ ഇത് മാഷ് കൊടുത്ത നമ്പർ മാറിപ്പോയിട്ടുണ്ട്, എൻ്റെ നമ്പറാണ് വെച്ചിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു പേര് മാറ്റണോ നമ്പർ മാറ്റണോ എന്ന് ചോദിച്ചു.
ആ, ആ.
ഞാൻ പറഞ്ഞു ഏതായാലും നമ്പർ കൊടുത്ത ആളുകൾ വിളിക്കാൻ തുടങ്ങി, എന്നാൽ ഇനിയിപ്പോൾ എൻ്റെ നമ്പർ തന്നെ കിടക്കട്ടെ, പേരങ്ങ് മാറ്റിയാൽ മതിയല്ലോ എന്നും പറഞ്ഞാണ് സംഭവം തുടങ്ങിയത്.
ഉം.
അപ്പോൾ എന്തായി, ഇത് ജബ്ബാർ മാഷിൻ്റെ വലം കൈ Arif Hussain Theruvath, ഇങ്ങനെയാണ് നാട്ടിൽ മുഴുവൻ പാട്ടായി, കുടുംബക്കാർ മുഴുവൻ അറിഞ്ഞു. അതോടുകൂടിയാണ് വലിയ പ്രശ്നമായത്. അതുവരെ നമ്മളൊരു മൂലക്കൂടെ ഇങ്ങനെ പോകുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതാണ് ഉണ്ടായത്. യെസ്,
ആ, എനിക്ക് വീട്ടിൽ പ്രശ്നമൊന്നുമില്ല. നേരത്തെ വീട്ടിലൊക്കെ ആക്സെപ്റ്റഡ് ആണ്. പിന്നെ വൈഫായാലും ഈ പറഞ്ഞ പോലെ എമ്മുമാണ്.
നേരത്തെ പ്രശ്നമായതാണെന്ന്.
അല്ല, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ,
വീട്ടില് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല.
പിന്നെ റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ വന്നിട്ട് ചോദിക്കും, നീ ഒന്നുകൂടി പഠിക്കണം എന്നൊക്കെ പറയും.
ഉം, ഉം.
അപ്പൊ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. മദ്രസയിലും പഠിച്ചിട്ട് ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പം ഇപ്പുറത്തും ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ വേണേ ഒന്നും കൂടി പഠിച്ചു നോക്ക്, ചിലപ്പോ എന്തെങ്കിലും ശരിയായിട്ടുണ്ടെങ്കിൽ.
ഓ. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളും പിന്നെ ചില ആൾക്കാർ ഇങ്ങനെയുള്ള, അല്ലാതെ ഈ ആരിഫൊന്നും അനുഭവിച്ച പോലത്തെ അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ബിരിയാണി കിട്ടിയാലോ എന്ന്. വന്നിട്ടില്ല.
ഒന്നും പ്രശ്നമൊന്നുമില്ല.
ശ്ശേ, കളഞ്ഞു. ഉം, ഉം.
ആ, പിന്നെ ഞാന് ഇപ്പൊ വിളിച്ചത് നമുക്കൊരു മദ്രസ പീഡനം ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ടാണ്.
ഇച്ചിരി കൂടി മൂക്കണം.
പീഡനം എന്ന് പറഞ്ഞാല് സെക്ഷൽ അല്ല,
ഓ, പറയൂ. ആ.
നമ്മളെ അടി തൊഴി ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം, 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 ഉം.
അപ്പം ഞാന് 7-ാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുണ്ട്.
ആ.
ഏഹ് അപ്പൊ എനിക്ക് 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ യാസീന് കാണാപ്പാഠം പഠിക്കാൻ പറയുള്ളൂ.
ഉം.
യാസീൻ കാണാപ്പാഠം. അപ്പൊ നമ്മുടെ മദ്രസയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുബീൻ വെച്ചാണ് പഠിക്കാൻ പറയാ.
ഉം.
നമ്മൾ ഒരു ആയത്തിന്റെ എൻഡിങ്ങിൽ മുബീൻ വരുന്നുണ്ടല്ലോ, യാസീനിൽ മൂന്നോ നാലോ മുബീൻ വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പൊ ഓരോ പോർഷനായിട്ട് കൂടുന്നുണ്ടോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
മൂന്നോ നാലേ ഉള്ളൂ, അതിൽ കൂടുതലുണ്ട്.
ആദ്യത്തെ മൂന്നാലായത്ത് ഞാൻ കംപ്ലീറ്റ് ഫുള്ള് പഠിച്ചിരുന്നു.
ആ.
പക്ഷെ ഇപ്പൊ ആദ്യത്തെ മൂന്നാല് ആയത്ത് ഓർമ്മയുള്ളൂ.
ഉം. ഒന്ന് ഓതിയേ, ഒന്ന് കേൾക്കട്ടെ, ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ യാസീൻ്റെ തുടക്കം ഒന്ന്.
അപ്പം ഇങ്ങനെ ആ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലുൽ അസീസിർ റഹീം ലിതുൻദിറ ഖൗമൻ മാ അൻദറ ആബാഉഹും ഫഹും ലാ യുഅ്മിനൂൻ
വാ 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 വാ. ആ ആ മതി മതി, ഇനി മതി, ആവശ്യം വേണ്ട, ബാക്കി പറഞ്ഞു.
പോരെ. അപ്പം ഉസ്താദ് നമ്മളെ അഷറഫ് ഹാജി ഉസ്താദ് പറഞ്ഞു, ഞായറാഴ്ചയാണ് യാസീൻ കംപ്ലീറ്റ് ആക്കുന്ന പരേഡ്.
ഉം,
അന്ന് സ്കൂൾ ഉണ്ടാവില്ലല്ലോ.
ഉം, ഉം,
അപ്പൊ 10, 10:30 ചിലപ്പോൾ 11 മണി വരെയൊക്കെ മദ്രസ ഉണ്ടാവും.
ഉം,
അപ്പം ഞങ്ങൾ എല്ലാവരും യാസീൻ ഫസ്റ്റ് മുബീൻ സെക്കൻഡ് മുബീൻ വരെയൊക്കെ പഠിച്ചു. പക്ഷെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കുഴപ്പന്മാരാണ്,
ഉം, ഉം,
പഠിച്ചില്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞു നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം.
പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആള് ഡോർ അടച്ചിട്ട് അങ്ങ് പോയി.
ഓ
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ മദ്രസ ക്ലോസ് ചെയ്തിട്ട് ആളങ്ങ് പോയി.
ആ ഉം,
ഞാൻ വന്നിട്ടേ ഇനി തുറക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങളാണെങ്കിൽ രാവിലെ ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് പോകുന്നതല്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
അവസാനം അസർ ബാങ്കും കഴിഞ്ഞിട്ട് 4:30-ക്കാണ് ഇയാൾ വന്ന് തുറന്നത്.
ഓ ഓ
അപ്പൊ അത്രയും നേരം അതിൻ്റെ അകത്ത് വെള്ളവും ഇല്ല ഭക്ഷണവും ഇല്ലാതെ
ഉം. പൂട്ടിയിട്ടു.
അങ്ങനെ അവിടെ ഇരുന്നു നമ്മൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഷാനവാസ് എന്ന് പറയുന്ന ഫ്രണ്ടും.
ഉം, ഉം.
അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. അവസാനം
ഷാനവാസ് എന്നിട്ട് രണ്ടുപേരും എന്നിട്ട് യാസീൻ പഠിച്ച?
യാസിൻ പഠിച്ചു. അത് ഞാൻ പറഞ്ഞു അന്ന് പഠിച്ചു തീർത്തു, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല.
ഓ ഇപ്പോൾ ഓർമ്മയില്ല. ഷാനവാസും പഠിച്ചാ?
ആ അവനും പഠിച്ചു.
ഷാനവാസ് ഇപ്പം എന്ത് ചെയ്യുന്നു?
അവനിപ്പോ ആക്ച്വലി ഇപ്പൊ എക്സാക്ട്ലി എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല.
ആ ഹായ് ഷാനവാസ്, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഗൾഫിൽ ജോലി ചെയ്യായിരുന്നു. എക്സ് മുസ്ലിം ഒന്നല്ല.
ഷാനവാസിന് ഒരു ഹായ്. ആ ഷാനവാസ് മുസ്ലിം അല്ലേ ഇപ്പോൾ?
ഓക്കെ, ആണാണ്, മുസ്ലിമാണ്, മുസ്ലിമാണ്.
മുസ്ലിമാണ്. ഓക്കെ, ഇപ്പോഴും വിശ്വാസി തന്നെ.
അതെ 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 അതെ.
അന്ന് പഠിച്ച യാസീൻ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ആ, അത്രയ്ക്ക് ഉണ്ടോന്നറിയില്ല. ആളൊരു കമ്മ്യൂണിസ്റ്റ് ഒക്കെയാണ്.
ഉം.
അപ്പം ആ ഒരു രീതിയിലേക്ക്.
ആ ഓക്കെ, ബാക്കി നമ്മൾ ഊഹിച്ചോളാം. അതെ, ദീനിൽ നിന്നും അല്ല, ലീഗിൽ നിന്നും പോയാൽ ദീനിൽ നിന്നും പോയി എന്നാണ് പറയുന്നത്.
ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ചേർന്നാൽ ദീനിൽ നിന്നേ പോയി.
ആ. അപ്പം നമ്മൾ അത്ര ഇപ്പൊ 4:30 വരെയൊക്കെ ചെറിയ കുട്ടികളെ ഭക്ഷണം വെള്ളവും ഇല്ല. നമ്മളന്നാ അത് ഈ രീതിയിൽ ചിന്തിക്കുന്നില്ല. പക്ഷെ നമുക്ക് അന്ന് ചിലപ്പോ ഒരു ഭയഭക്തിയും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഇങ്ങനെയുള്ള മദ്രസ പീഡനങ്ങൾ ഒരുപാട് നടക്കും, സെക്ഷൽ അല്ലാതെ തന്നെ. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു അനുഭവം എനിക്ക്, ആ ടോർച്ചറിങ്, യെസ്.
മനസ്സിലായി. ടോർച്ചർ. ഉം.
വേറെ ഒരു അനുഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അടിച്ച് തുട പൊട്ടിച്ചതാണ് ചൂരൽ കൊണ്ട്.
ഉം. ഉം.
അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ കണ്ണൂരാണ് എന്റെ നാട്. അപ്പൊ നമ്മളവിടെ തിറയുണ്ടാവല്ലോ, തെയ്യം.
ഉം. ഉം.
അപ്പൊ വീടിന് ചുറ്റും കാവാ, 3 വർഷങ്ങളും ഇങ്ങനെ കാവുണ്ട്. അപ്പൊ നമുക്ക് ഈ മകരമാസം വന്നു കഴിഞ്ഞാൽ ഈ തെയ്യം കാണാൻ പോകും.
ഉം. ഉം.
അപ്പൊ ഈ ഗുളികൻ തെയ്യം എന്നൊക്കെ പറയുന്നത് രാത്രി അർദ്ധരാത്രി 1 മണിക്കൊക്കെയാണ് ഇത് ഇറങ്ങുക.
ഉം.
അപ്പൊ അതൊരു കുറച്ച് കായികമായിട്ടുള്ളൊരു തെയ്യം കൂടിയാണത്.
ഉം.
ഒരു അപ്പൊ അത് നമുക്ക് കാണാൻ നല്ല ആവേശത്തിൽ നമ്മൾ പോവും, കാണും.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് ആരോ പോയിട്ട് ഉസ്താദിന് പാര വെച്ചു.
ഉം.
അപ്പൊ അങ്ങനെ ഉസ്താദിനോട് പോയി പറഞ്ഞു. ഉസ്താദ് പിറ്റേന്ന് ചൂരലെടുത്തിട്ട് നല്ല തല്ലായിരുന്നു. എന്താ പറയാ, അയാൾ പറഞ്ഞ വാക്കുകൾ തന്നെ ഒരു ഈ ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പറയുന്നത്.
ഓ,
അപ്പം ആ രീതിയിൽ
കണ്ട കാഫിറുകളുടെ ഉത്സവം കണ്ട് നടന്നോളും, ഇതൊക്കെ മുസ്ലിമാണ്ട, അങ്ങനെയാണോ ചോദിച്ചേ?
ആ അതെ അതെ അതെ.
ആ ഓക്കെ, ഇതൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ്, പോയിട്ടുണ്ട്.
അല്ല അതിനപ്പുറത്തേക്കും പറഞ്ഞിട്ടുണ്ട്.
പറയണ്ട.
ആ. അപ്പം ഇങ്ങനെയുള്ള ടോർച്ചർ, പിന്നെ സെക്ഷലായിട്ടൊന്നും എനിക്കൊന്നും അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഒരു ചെറിയ ആശ്വാസമല്ലേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ?
ആ ആശ്വാസം ഞാനതങ്ങനെ മൈൻഡിലിട്ടുകൊണ്ട് നടന്നിട്ടൊന്നുമില്ല.
ഇല്ല, ഓർത്തെടുത്ത് പറഞ്ഞാണ്.
ആ അതെ അതെ, ഓർത്തെടുത്ത് പറഞ്ഞതാണ്. ഇത്
ശരി.
മെന്റൽ ഹരാസ്മെന്റ് ആയിട്ടൊന്നും ഇപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്നൊന്നുമില്ല. ഉം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഉത്സവത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഈ ഹിന്ദുക്കളെ ഇതുപോലെ അധിക്ഷേപിച്ചുകൊണ്ട് ഉസ്താദുമാർ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഇത് കൂടാതെ നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കാഫിർ എന്നൊക്കെയുള്ള സംഗതി പഠിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഓ, അത് തീർച്ചയായും പറയുന്ന കാര്യല്ലേ.
അതെങ്ങനെയാ?
കാഫിർ ഒരു പോയിന്റ് ഒന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ പിന്നെ കാഫിറുകളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല.
അതൊന്ന് നമ്മുടെ നാട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ. കാഫിറുകളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല, കൂട്ടുകൂടാൻ പാടില്ല.
ഫ്രണ്ട്ഷിപ്പ്.
ഇത് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് മദ്രസയിൽ നിന്ന്.
ഓ പിന്നെ എന്റെ
പഠിപ്പിച്ച ഉസ്താദിൻ്റെ പേര് പറയാൻ പറ്റുമോ?
മൊയ്തു ഉസ്താദ്. ഉസ്താദ് ഇപ്പൊ എവിടെ ഉള്ളെന്ന്.
മൊയ്ത് ഉസ്താദ്. അതെ, തെളിവാണ് പറയുന്നത്.
ആ
കണ്ണൂർ മൊയ്ത് ഉസ്താദ്. ഏതാ വർഷം?
ആള് കണ്ണൂരുകാരനല്ല. നമ്മൾ അവിടെ വന്ന് എനിക്ക് മലപ്പുറത്തുകാരനാണ്. നമ്മ വന്ന് നിന്നിട്ടാണല്ലോ ചെയ്യാ.
അതല്ല, നിങ്ങൾ പഠിച്ച മദ്രസ എവിടെയായിരുന്നു? കണ്ണൂരല്ലേ?
ആ കണ്ണൂര് കണ്ണൂര്.
കണ്ണൂർ.
നൂറുൽ ഹുദ മദ്രസ. ആ, ആ, കതിരൂർ പഞ്ചായത്തില് പൊന്ന്യം പുല്ലോടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓ, ആ, ഇത്രയും ഡീറ്റെയിൽ ആണ്. ഓ, എന്നാ പിന്നെ കോർഡിനേറ്റ്സും കൂടി അങ്ങ് പറഞ്ഞോളാം,
അല്ല, കള്ളം പറയുന്നതാണെന്ന് വിചാരിക്കണ്ടല്ലോ.
വിചാരിക്കണ്ട. ഇത് ഏതാ വർഷം അതുകൂടി പറഞ്ഞു.
വർഷം ഞാന് ഫിഫ്തിൽ പഠിക്കുന്ന വർഷം കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടി വരും.
ആ, എന്നല്ലേ.
ഇപ്പം
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പൊ 36.
ആ, ബാക്കി കാക്കമാർ വർഷം കാൽക്കുലേറ്റ് ചെയ്തെടുത്തോളൂ. എന്തായാലും ഒരു പണി ഇരിക്കട്ടെ, അങ്ങനെ എല്ലാം കൂടെ എളുപ്പമാക്കി കൊടുക്കണ്ട, അത്ര പോരെ?
അതെ, കാഫിർ എന്നല്ല, ഹിന്ദുക്കളുടെ നമ്മളെ
അല്ല, അപ്പം മൊയ്തു ഉസ്താദ് പഠിപ്പിച്ച ബാക്കി കാര്യങ്ങൾ പറയും. ഒന്ന്, കൂട്ടുകൂടാൻ പാടില്ല കാഫിറുകളോട്. അടുത്തത് എന്താണ് പറഞ്ഞു? എന്നാലും മൊയ്തു ഉസ്താദെ ചേച്ചേ മോശം.
അടുത്തത് കാഫിറുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം
കാഫിറിൻ്റെ വീട്ടിൽ പോകുന്നതിന്, കാഫിറുകളുടെ ആഘോഷങ്ങളിൽ പോകുന്നതിന്, അവരുടെ വീടുകളിൽ പോകുന്നതിന്, ഓണം ആഘോഷിക്കുന്നതിന്, ക്രിസ്മസ്, വിഷു.
ആ ആ ആ അതൊരു പോയിന്റ് പറഞ്ഞല്ലോ. പിന്നെ നമ്മള് തെയ്യത്തിന് പോകാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ.
ആ, അപ്പോൾ കാഫിറുകളുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല, കാഫിറുകളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും പാടില്ല. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട് മൊയ്തു ഉസ്താദ്.
പങ്കെടുക്കാനും പാടില്ല. ആ, ആ, അതെ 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 അതെ. Yes, അതെ.
Moidu ഉസ്താദാണ് പറഞ്ഞത്. നൂറുൽ ഹുദ മദ്രസ, കതിരൂർ പഞ്ചായത്ത് അല്ലേ?
യെസ്.
യെസ്.
യെസ്. ഈ പറയുന്ന ആൾക്ക് 36 വയസ്സ്. ആ, ബാക്കി നിങ്ങൾ കൂട്ടിക്കോ.
യെസ്.
ആ, ഇനി അടുത്തത് എന്തെങ്കിലും ഉണ്ടോ?
<laughs>
മതി, ഇതന്നെ ധാരാളം. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ മതേതര ഒരു മൂല്യം, ഒരു ഫേബ്രിക്കിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ മദ്രസ എന്ന് പറയുന്നത്. കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സാധനം, ആ സാധനത്തെ തകർക്കുന്ന ഒരു മേഖലയാണ് ഈ മദ്രസ എന്ന് പറയുന്നത്.
ഉം, ഉം,
അത് അടച്ചുപൂട്ടണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉള്ള കാര്യം പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ.
ഉം.
എന്ത്, നിങ്ങൾക്ക് അതിനോട് വല്ല വിയോജിപ്പുണ്ടോ?
ഓ, പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പൂട്ടി അത്രയും നല്ല.
പൂട്ടി അത്രയും നല്ലത്.
<laughs> കുറച്ച് കുറച്ച് തൊഴിലില്ലായ്മ ഉണ്ടാവും.
ഉസ്താദുമാർ വെള്ളം ഇറക്കാനില്ലാതെ, അവർക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെടും. അപ്പോഴോ
ആ, അതെ അതെ, തൊഴിലില്ലായ്മ ഉണ്ടാവും. പക്ഷെ അവർ ഓൾട്ടർനേറ്റീവ്സ് കണ്ടെത്തണം.
അതിപ്പോൾ നമ്മൾ തൊഴിലില്ലായ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കള്ളന്മാരോട് നമ്മളിപ്പോൾ സ്നേഹം കാണിക്കും അല്ലേ?
ഇല്ലില്ല.
ഇല്ല. അപ്പോൾ ഇതും ഒരു തെറ്റായ പ്രവൃത്തിയാണ്.
<laughs>
അത് നമ്മൾ അവസാനിപ്പിച്ചേ പറ്റുള്ളൂ, അതല്ലേ?
അതെ
അല്ലെങ്കിൽ അവർ മര്യാദയ്ക്ക് കാര്യങ്ങൾ പഠിപ്പിക്കുക, അത് ഓഡിറ്റ് ചെയ്യുക, അതൊരു പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരുന്ന രീതിയിലേക്ക് പഠിത്തം മാറ്റുക. ഇപ്പോൾ നമ്മളന്ന് കൈയോടെ പിടികൂടി മതം വിട്ടവനെ കൊല്ലണം എന്ന് ഉസ്താദ് പഠിപ്പിച്ചത് ഓൺലൈനിൽ വന്നപ്പോഴാണ് നമ്മൾ പിടിച്ചത്. അത് ഈ കോവിഡ് വന്നുണ്ട്. കോവിഡ് വന്നില്ല എന്ന് നമ്മളിത് അറിയൂ.
അതെ
യെസ്. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം പറഞ്ഞതിന് വലിയ സന്തോഷം. ഇങ്ങനെ ഓപ്പണായിട്ട് പഞ്ചായത്തും കോർഡിനേറ്റ്സ് വരെ പറയുന്നൊരു എമുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷം.
അതെ, ഞാന് എക്സ് മുസ്ലിമുമാണ്, എക്സ് കമ്മ്യൂണിസ്റ്റുമാണ്.
ആ, ഓ, അത് ശരി.
അവിടെ അവിടെ ചിലപ്പം ഇത് അവര് കാണുന്നുണ്ടെ കറക്റ്റ് അറിയാൻ പറ്റും. ഞാൻ 2 വർഷം CPM-ന്റെ മെമ്പറായിരുന്നു. നമ്മള് ബ്രാഞ്ച് ഉണ്ടല്ലോ, ഏറ്റവും താഴെ ലെവലുള്ള കമ്മിറ്റിയാണല്ലോ ബ്രാഞ്ച്. അപ്പൊ അതില് 2 വർഷം CPM മെമ്പറായിരുന്നു.
ഈ കതിരൂർ മനോജ് കൊല അതൊക്കെ അവിടെ അല്ലേ?
ആ, എനിക്ക് നേരിട്ട് അറിയാവുന്ന ആളാണ് മനോജ്. അറിയാവുന്ന മീൻസ് കണ്ടു പരിചയമുള്ള ആള്.
മനോജ് അല്ലേ?
അതല്ലാതെ അത് നമുക്ക് ആളെ കണ്ടു പരിചയം ഉണ്ടാവല്ലോ.
ആ, മനസ്സിലായി.
പരിചയം അങ്ങനെ അതിന്റെ അടുത്ത് തന്നെ അവിടെ ഒന്ന് മനോജിന്റെ നാട്ടിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ പൊന്ന്യത്തങ്കം എന്ന് പറഞ്ഞൊരു ഫേമസ് കൾച്ചറൽ ഫെസ്റ്റ് അറിയോ?
പരിചയമുണ്ട്.
കളരിപ്പയറ്റിന്റെ
ഓ, അത് കേട്ടിട്ടില്ല.
പൊന്ന്യത്തങ്കം എന്ന് പറഞ്ഞിട്ട് ഫോക്ലോർ അക്കാദമിയും അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് ഒരു എല്ലാ വർഷവും പയറ്റ് നടത്തുന്ന ഒരു സ്ഥലമാണ്.
ഓ ഓ ഓ ഓക്കെ, ശരി. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പിന്നാലെ ഇനിയിപ്പോൾ കമ്മികൾ പിന്നാലെ കൂടുമോ?
പെട്ടെന്ന് അത് പറഞ്ഞു.
നിങ്ങൾ നാട്ടിൽ തന്നെയാണോ?
അല്ല, ഞാൻ ഇപ്പൊ കൊച്ചിയിലാ. അല്ല, കമ്മികള് പിന്നാലെ കൂടാൻ ഒന്നും സാധ്യതയൊന്നുമില്ല.
കൊച്ചിയിലോ?
ഞാൻ ഈ കമ്മ്യൂണിസം വിട്ടത് തന്നെ ഇവരുടെ അമിതമായിട്ടുള്ള ഇസ്ലാമിക് പ്രേമം കൊണ്ടാണ്.
ഇല്ല,
ഈ അവരവിടെ സ്ഥിരമായിട്ട് വായനശാലയില് നോമ്പുതുറ നടത്തുക.
കണ്ടിട്ടാണ്. ഓ,
അപ്പൊ എനിക്ക് അതിനോടൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പം അത് ഒഴിഞ്ഞു പോയിട്ട് അവിടുന്ന് കമ്മ്യൂണിസം CPM വിട്ടിട്ട് ഞാന് ആം ആദ്മി പാർട്ടി തുടങ്ങി.
ഓക്കെ, അത് ശരി.
<laughs> അന്ന് ഞാൻ ഫസ്റ്റ് അത് ഡൽഹിയിൽ അവര് വിജയിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് അരവിന്ദ് കെജ്രിവാളിനെ പറ്റി അറിയായിരുന്നു. ഞാൻ ലക്ഷ്മി ബൻസാലിന്റെ ഒരു ബുക്ക് വായിച്ചിരുന്നു. അപ്പൊ അതില് അരവിന്ദ് കെജ്രിവാൾ ഈ പ്രവർത്തനം നടത്തുന്നതൊക്കെ പറ്റി അറിയാം. അപ്പൊ അങ്ങനെ ഈ പാർട്ടി വിട്ടപ്പോ ഞാനും ഒരു മറ്റു 12 പേരും അങ്ങനെ 13 പേര് ചേർന്നിട്ട് കണ്ണൂര് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കി. അങ്ങനെ ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയിട്ട് ആ എന്റെ നാട്ടിൽ മൊത്തം പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഭീഷണി, പഴയ പാർട്ടിയിൽ നിന്ന് ഭീഷണിയൊക്കെ ഏറ്റു വാങ്ങിയതാണ്.
ഓക്കെ. അത് ശരി. ഓ, 51 വെട്ട് കിട്ടിയില്ല.
51 വെട്ടൊന്നും കിട്ടിയില്ല. നിനക്ക് ജീവിക്കണ്ടേടാ എന്ന് ചോദിച്ചിട്ട്, ജീവിതം മടുത്തോ എന്ന് ചോദിച്ചിട്ട് ഒരു പാർട്ടി മെമ്പർ, അയാളാണ് ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
ഓക്കെ ഓക്കെ. ഓക്കെ. എന്തായാലും സംസാരിച്ചാൽ സന്തോഷം, അറിയാൻ കഴിഞ്ഞാൽ പരിചയപ്പെട്ടതിൽ.
അതെ.
ദിൽഷത്ത്. യെസ്. അപ്പോൾ ഏതായാലും മൊയ്ത് ഉസ്താദ് പഠിപ്പിച്ച കോയ, സന്തോഷം.
മൊയ്തു ഉസ്താദും പിന്നെ നമ്മുടെ അഷ്റഫ് ഹാജി ഉസ്താദാണ് പൂട്ടിയിട്ടിട്ട് പോയത്.
പൂട്ടിയിട്ട് അഷ്റഫ് ഉസ്താദ്, അഷ്റഫ് ഹാജിയോ ആരാണ്?
ഹാജി ഹാജി ഹാജി.
അഷ്റഫ് ഹാജി. എന്നാലും അഷ്റഫ് ഹാജി വളരെ മോശം കേട്ടോ, ഇങ്ങനെ കുട്ടികളെയൊക്കെ പൂട്ടിയിടുന്നത്. അയ്യയ്യേ മൊയ്ത് ഉസ്താദെ വളരെ മോശം. മൊയ്ത് ഉസ്താദ് ചെയ്തത് തീരെ ശരിയല്ല. മൊയ്ത് ഉസ്താദ് പഠിപ്പിച്ച കോയ ഇന്നിപ്പോൾ അതേ നല്ല അസൽ എമുവാണ്. അപ്പോൾ thank you Dilshad.
Yeah, okay. Good night.
Okay, bye. Yes, good night. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.